Mannarkkad നടന്ന പരിപാടിയിൽ തന്റെ പാർട്ടിക്കോ നേതാക്കൾക്കോ എതിരെ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ലെന്ന് KTDC chairman PK Sasi. താനിപ്പോഴും CPM-ലാണ്. CPM-നെതിരെ പ്രസംഗിച്ചുവെന്ന് വരുത്താനുള്ള ബോധപൂർവമായ ശ്രമമാണ് നടക്കുന്നതെന്ന് PK Sasi Facebook ഇൽ കുറിച്ചു. ആപ്പ ഊപ്പകൾക്ക് മറുപടി പറയാനില്ല എന്നും PK Sasi Palakkad പറഞ്ഞു.
പരിപാടിക്ക് പോകാൻ തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പ് എൻ്റെ വീട്ടിൽ വന്നു. ഞാൻ ഇറങ്ങാൻ നിൽക്കുക. അന്നേരം എന്നോട് ചോദിച്ച്, നിങ്ങൾ CPM-ലുണ്ടോ? ഈ ചോദ്യത്തിന് എന്താ പ്രസക്തിയുള്ളത്? ഞാനിപ്പം CPM-ലാണ്. പിന്നെ നിങ്ങളോട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ CPM-ലാണ് CPM-ലാണെന്ന് ഇങ്ങനെ പറയേണ്ട കാര്യം എന്താണത്? ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിൽക്കുകയാണല്ലോ ഇപ്പോൾ. കമ്മ്യൂണിസ്റ്റുകാരനായിട്ടാണല്ലോ നിൽക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനായിട്ട് ഞാൻ നിൽക്കുമ്പോൾ ഈ ചോദ്യത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? ആ ജനങ്ങളുടെ പങ്കാളിത്തം ഞാൻ അവർക്ക് സ്വീകാര്യതയുള്ള ആളുകളാണോ, മണ്ണാർക്കാട്ടെ പൗരസമൂഹത്തിൽ എനിക്ക് സ്വീകാര്യതയുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് വളരെ വ്യക്തമായി ബോധ്യപ്പെടുന്നൊരു കാര്യമാണല്ലോ അത്. പിന്നെ ഏതെങ്കിലും വല്ല ആപ്പയോ ഊപ്പയോ എന്തെങ്കിലും പറയുന്നുവെന്നും അതിനൊന്നും മറുപടി പറയാൻ ഞാനാളല്ല. പിന്നെ ഈ പരിപാടിയിൽ CPM-ൻ്റെ ആളുകൾ ആ വേദിയിൽ തന്നെ ഉണ്ടല്ലോ.
തന്റെ നിലപാട് തിരുവനന്തപുരം മലയിൻകീഴിൽ പ്രഖ്യാപിച്ചതാണ്. ഇപ്പോഴും CPM-ലാണ് നിൽക്കുന്നത്. തന്റെ നിലപാട് എവിടെയും പറയേണ്ട സ്ഥലത്ത് പറയേണ്ട വിധത്തിൽ പറയാൻ മടിയില്ല. CPM-കാരനായാണ് ഇപ്പോഴും നിൽക്കുന്നത്. പിന്നെയും പാർട്ടി വിടുമോ കോൺഗ്രസിൽ ചേരുമോ എന്നൊക്കെ എന്തിനാണ് ചോദിക്കുന്നത്? ഞാൻ കോൺഗ്രസിൽ ചേരണമെന്ന് ചിലർ ആഗ്രഹിക്കുന്നുണ്ടാകും. അവർ പറയുന്നത് തനിക്ക് തടയാനാവില്ല. കക്ഷി രാഷ്ട്രീയത്തിന് അപ്പുറം എല്ലാ നേതാക്കളുമായും നല്ല സൗഹൃദം സൂക്ഷിക്കുന്നയാളാണ് താൻ. ഈ സൗഹൃദം സൂക്ഷിക്കുമ്പോഴും നിലപാടുകളിൽ മാറ്റമുണ്ടാവില്ല. നിലപാട് മാറ്റാനുള്ള തീരുമാനം താനല്ല എടുക്കേണ്ടത്, അത് എടുത്തിട്ടില്ലെന്നും അദ്ദേഹം palakkad പറഞ്ഞു.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളുമായും പ്രവർത്തകരുമായും ഞാൻ ഇന്നലെ അവിടെ പ്രസംഗിച്ചില്ലേ, എല്ലാവരുമായിട്ടും എനിക്ക് നല്ല വ്യക്തിപരമായ ബന്ധമുള്ളത്. രാഷ്ട്രീയമായ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുമ്പോൾ തന്നെ ഒരാളോടും ഒരു വൈരനിര്യാതന ബുദ്ധിയോ കുടിപ്പകയോ ഞാൻ സ്വീകരിക്കാറില്ല. അത് എൻ്റെ ഒരു രീതിയാണത്, എൻ്റെ ഒരു സ്റ്റൈലാണത്. ആരോടും വ്യക്തിപരമായ യാതൊരു കുടിപ്പക എനിക്കില്ല. കാരണം ഓരോരുത്തർ അവരവരുടെ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കണോ, അതിലെന്താണ് കുഴപ്പമുള്ളത്? അപ്പോൾ അതിനോട് വ്യക്തിപരമായിട്ടൊരു വൈരാഗ്യമോ ശത്രുതയോ കാണിക്കേണ്ട ഒരു പ്രശ്നം വരുന്നില്ലല്ലോ. അതിൻ്റെ അത്രയല്ലാതെ വേറെ ഒരു കാര്യവും രാഷ്ട്രീയമായൊരു കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ചില ആളുകൾക്ക് പിന്നെ ഞാനിപ്പോൾ കോൺഗ്രസ്സിലേക്ക് വരണമെന്ന് കോൺഗ്രസിൻ്റെ നേതാക്കൾ ചില ആളുകൾ ആഗ്രഹിക്കുന്നുണ്ടാകാം, സ്വാഭാവികമാണല്ലോ. സ്വാഭാവികമായിട്ട് അപ്പോൾ ഈ CPM-നകത്ത് ഇത്തരം ചില പ്രശ്നങ്ങൾ പാർട്ടി നടപടിയെടുത്തു എന്നൊക്കെ പറയുമ്പോൾ ദാ ഇന്ന് നാളെ തന്നെ അങ്ങ് വന്നേക്കും, എന്നാൽ ഒരു ശ്രമം നടത്തിക്കളയാമെന്നൊക്കെ ഒരു ആഗ്രഹം ചില ആളുകൾക്കുണ്ടാവും. അതിലൊന്നിപ്പോൾ എനിക്കവരെയൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഞാൻ തീരുമാനമെടുക്കേണ്ടത് ആരുമല്ല. അങ്ങനെ ഒരു തീരുമാനം ഉണ്ടെങ്കിൽ ആ തീരുമാനം എടുക്കേണ്ടത് ഞാനല്ലേ. ഞാൻ ആ തീരുമാനം എടുത്തിട്ടില്ലല്ലോ. ഞാൻ തീരുമാനം
രാഷ്ട്രീയ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുമ്പോൾ തന്നെ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ വ്യക്തിപരമായ ബന്ധങ്ങൾ താൻ നിലനിർത്തുമെന്നാണ് mannarkkad പറഞ്ഞത്. 35 വർഷമായി മണ്ണാർക്കാട്ടെ സാധാരണക്കാരായ തൊഴിലാളികൾ, വ്യാപാരി വ്യവസായികൾ, രാഷ്ട്രീയ പ്രവർത്തകർ തുടങ്ങി പൊതുസമൂഹവുമായി തനിക്കുള്ള നാഭിനാള ബന്ധം മുറിച്ചു മാറ്റാൻ ഈ ലോകത്തൊരു ശക്തിക്കും കഴിയില്ല. മണ്ണാർക്കാട്ടെ ഈ മേഖലകളിലെല്ലാം തൻ്റെ സജീവമായ സാന്നിധ്യം ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്.
ഈ മണ്ണാർക്കാട്ടെ പൗരസമൂഹവുമായി, അതിൽ സാധാരണക്കാരായ ആളുകളുണ്ട്, അതിൽ തൊഴിലാളികളുണ്ട്, അതിൽ കൃഷിക്കാരുണ്ട്, അതിൽ മണ്ണാർക്കാട്ടെ ഏതാണ്ട് എല്ലാ വ്യാപാരി സുഹൃത്തുക്കളുമുണ്ട്. ദാ ഫിറോസെല്ലാം അവിടെ ഇരിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത സ്നേഹിതനാണ് ഇവരെല്ലാം. വിവിധ മേഖലകളിൽ വ്യാപരിക്കുന്ന ആളുകളുണ്ട്, പ്രൊഫഷണൽസ് ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെയുള്ള കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുമുള്ള നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെയുള്ള ഈ മണ്ണാർക്കാട്ടെ പൗരസമൂഹവുമായുള്ള എൻ്റെ ബന്ധത്തിന് 8ഓ 10ഓ കൊല്ലത്തെ പഴക്കമല്ല ഉള്ളത്. എൻ്റെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ കാലം മുതൽ ഈ നാടുമായുള്ള അറുത്താലും മുറിച്ചാലും വേർപെടുത്താൻ സാധിക്കാത്തൊരു നാഭീനാള ബന്ധം എനിക്കുണ്ട് എന്ന കരുത്തും ആത്മവിശ്വാസവുമായിട്ടാണ് ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഈ ബന്ധം മുറിക്കാൻ ഒരു കാര്യം ഞാൻ പറയാം. ആകാശമുള്ളിടത്തോളം കാലം ഈ ലോകത്ത് ഒരു ശക്തിക്കും സാധിക്കില്ല എന്ന് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഞാൻ അവിടെ നിന്നപ്പോഴും അത് തന്നെയാണ് പറഞ്ഞത്. ശ്രീകണ്ഠ ഷൊർണൂർ മത്സരിക്കുമ്പോഴും ഞാൻ ഒറ്റക്കാരിയെ പറഞ്ഞുള്ളൂ, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്നാ പറഞ്ഞു. നിങ്ങളുടെ കൂടെയുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, എല്ലാ കാര്യത്തിനും നിങ്ങളുടെ കൂടെയുണ്ട്. ഇനി തെറ്റിദ്ധരിക്കരുത്, ഇവിടെ മത്സരിക്കുന്നല്ല, ഞാൻ മത്സരിക്കാനൊന്നല്ലേ, ഞാൻ ആ ഉദാഹരണം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നാളെ പൊല്ലാപ്പുണ്ടാക്കരുത്, എല്ലാ വിഷയം. ഇവിടുത്തെ MLA ഇവിടെ ഇരിക്കുന്നുണ്ട്. അല്ല അല്ല, പക്ഷേ അതല്ല കാര്യം. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ബന്ധം മുറിച്ചു മാറ്റാനാകില്ല. ആ ബന്ധമുള്ളിടത്തോളം കാലം ഇവിടെയുള്ള ഇന്നലകളിലെന്ന പോലെ ഇന്നും വരാൻ പോകുന്ന നാളകളിലും എൻ്റെ സജീവമായ സാന്നിധ്യം മണ്ണാർക്കാടിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിൽ ഉണ്ടാകും.
അഴിമതിക്കെതിരെയും അവിടെ പ്രസംഗിച്ചു. എല്ലാ കാര്യങ്ങളിലും സോഷ്യൽ ഓഡിറ്റ് വേണം. എല്ലാ വർക്കുകളും സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കണം. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു. വിരോധമുള്ള ഒരാൾക്കെതിരെ വെറുതെ അഴിമതി ആരോപണം ഉന്നയിക്കുന്നത് ശരിയല്ല. അത് വ്യക്തമായി തെളിയിക്കപ്പെടണം. മാത്രവുമല്ല, അഴിമതി ഉന്നയിക്കുന്നവൻ താൻ പരിശുദ്ധനാണ് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തണം. മാലിന്യക്കൂമ്പാരത്തിൽ ഇറങ്ങി നിന്ന് കരയ്ക്ക് നിൽക്കുന്നവൻ്റെ കുപ്പായത്തിൽ കറുത്ത കുത്തുണ്ടെന്ന് പറയുന്നത് അപഹാസ്യമാണ് എന്നാണ് mannarkkad പ്രസംഗിച്ചത്.
അങ്ങനെ വാർത്ത കേട്ടു. അഴിമതി ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല, ആരും പിന്തുണക്കില്ല. അഴിമതിയുടെ കൂടെ നിങ്ങളുണ്ടാകും.
നമ്മളുണ്ടാവുമോ? കുഞ്ഞാലി സാഹിബ് ഉണ്ടാവുമോ? ആരുണ്ടാവില്ല. അഴിമതി തുറന്നു കാണിക്കണം. പക്ഷെ അഴിമതി ഉണ്ട് എന്ന് എനിക്ക് വിരോധമുള്ളത് കൊണ്ട് ഞാൻ ആരോപിച്ചാൽ പോരാ. അഴിമതി തെളിയിക്കാൻ സാധിക്കണം. അഴിമതി തെളിയിക്കണം. അഴിമതി തെളിയിക്കുമ്പോ അഴിമതി ഉന്നയിക്കുന്നയാൾ പരിശുദ്ധനാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടണം. പരിശുദ്ധനാണ്. മാലിന്യ കൂമ്പാരത്തിൽ കഴുത്തോളം മുട്ടറ്റം മുങ്ങി നിന്ന് കരക്ക് നിൽക്കുന്നവരാരുടെ കുപ്പായം ഒരു കറുത്ത കുത്തുകളൊന്ന് കഴുകിക്കളഞ്ഞ എന്ന് പറയുന്നത് മ്ലേച്ഛത്തരമാണ്. മ്ലേച്ഛത്തരമാണെന്ന് മാത്രമേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അതേസമയം ഇതെല്ലാം തന്നെ സാമൂഹ്യമായ നല്ല സോഷ്യൽ ഓഡിറ്റിംഗിന് വിധേയമാണ് ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം. അതിനകത്ത് കുഴപ്പങ്ങളുണ്ടെങ്കിൽ കണ്ടുപിടിക്കുകയും ചെയ്യണം, ഒരു സംശയവും വേണ്ട. മറ്റൊരു കാര്യത്തിലേക്കും ഞാനിപ്പോ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒറ്റ കാര്യം മാത്രം ഞാൻ പറയും. കൊച്ചി പഴയ കൊച്ചിയല്ല, പക്ഷെ ബിലാല് പഴയ ബിലാല് തന്നെയാണ്. പിടികിട്ടിയ? കൊച്ചി പഴയ കൊച്ചിയല്ല, പക്ഷെ ബിലാൽ പഴയ ബിലാൽ തന്നെ.
ഒരു ചീഞ്ഞ സംസ്കാരം നമ്മുടെ നാട്ടിലുണ്ട്. ആരെന്ത് നല്ലത് ചെയ്താലും വിരോധമുള്ള രാഷ്ട്രീയക്കാർ അതിനെ കണ്ണടച്ച് എതിർക്കുക എന്നത് നമ്മുടെ ശീലമായി പോയി. പിണറായി സർക്കാർ ഏത് നല്ല ആശയം മുന്നോട്ട് വച്ചാലും അതിനെ എതിർക്കുന്ന പ്രതിപക്ഷത്തെ നാം സ്ഥിരമായി കാണുന്നതാണല്ലോ. ആര് ചെയ്താലും, അത് UDFന്റെ ഭരണസമിതിയായാലും LDFന്റെ സർക്കാരായാലും ചെയ്യുന്ന കാര്യത്തെ അടിസ്ഥാനമാക്കിയാവണം വിമർശനം എന്നാണ് തന്റെ പക്ഷം. ഇതിലെവിടെയാണ് പാർട്ടിയെയോ നേതാക്കളെയോ വിമർശിച്ചത്? ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, താൻ ഇവിടെയുണ്ടാകും, ഇവിടെ തന്നെ എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. mannarkkad ടെ ചടങ്ങിൽ വെള്ളവസ്ത്രം ധരിച്ചെത്തിയ പി.കെ. ശശിക്ക് വെള്ള നല്ലതുപോലെ ചേരുമെന്ന് വി.കെ. ശ്രീകണ്ഠൻ MPയും പറഞ്ഞിരുന്നു.
എല്ലാവരും വെള്ള ഡ്രസ്സ് ആയതുകൊണ്ടല്ല, കുഞ്ഞാലിക്കുട്ടി സാഹിബ് മിക്കവാറും പ്യുവർ വൈറ്റാണ് കൂടുതൽ ഉപയോഗിക്കുക. എനിക്കും വെള്ളയാണ് ഇഷ്ടം. ഷംസുദ്ദീനും ഏറെക്കുറെ വെള്ളയാണ്, ചെറിയൊരു വരയൊക്കെ ഇട്ടിട്ട് ചെറുപ്പല്ലേ. അതാ ഞാൻ പറഞ്ഞു വരുന്നത്. പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തൂ വെള്ള ഡ്രസ്സിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ പി.കെ. ശശിയാണ്. അദ്ദേഹത്തിന് മറ്റെല്ലാ ഡ്രസ്സിനേക്കാളും കൂടുതൽ യോജിക്കുക ഇതാണെന്നാണ് എൻ്റെ പക്ഷം. അത് ഞാൻ ചോദിച്ചു, ഇത് ഖദറാണോ ചോദിച്ചു. അല്ല, കോട്ടനാണെന്ന് പറഞ്ഞു. ഖദറും കോട്ടനും ഏട്ടനും അനിയനുമാണ്. അപ്പോൾ കാര്യങ്ങൾ ഏറെക്കുറെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്, ഈ നാട് ആഗ്രഹിക്കുന്നത് ഇതുപോലെ വികസന കാര്യത്തിൽ ഒരുമിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളൊക്കെ ഒരുമിച്ച് നിൽക്കണമെന്നാണ്.
ഇതാണ് കോൺഗ്രസിലേക്ക് ചേക്കേറുന്നതിന്റെ മുന്നൊരുക്കമാണെന്ന ധാരണ പരത്തിയത്. ഇതേക്കുറിച്ച് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് കുഞ്ഞാലിക്കുട്ടിയോ ശ്രീകണ്ഠനോ പ്രതികരിച്ചിരുന്നില്ല.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa Golden Diamonds, Kalladikode, Kottopadam, Elambulassery.